കണ്ണൂർ ജില്ലയിൽ നിന്നൊക്കെ നിരവധി പ്രവർത്തകർ, അത് പ്രചാരകന്മാർ ഉൾപ്പെടെ കേരളത്തിലെ പല ഭാഗങ്ങളിലും വന്ന് പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഞങ്ങളൊക്കെ തന്നെ വേദനിച്ചിട്ട് കണ്ണൂർ ജില്ലയിലെ പ്രവർത്തകർ അനുഭവിക്കുന്ന ത്യാഗം അക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. തീർച്ചയായിട്ടും കണ്ണൂരിൽ മേയർ സ്ഥാനം ഏറ്റെടുത്ത് ആദ്യമായി കണ്ണൂരിൽ വരുമ്പോഴേക്കും ഞാൻ ആദ്യമേ പ്രവർത്തകരോട് പറഞ്ഞു, നമ്മുടെ പ്രവർത്തകരുടെ വിജയമാണ്. കേരളത്തിൽ ഒന്നും പ്രതീക്ഷിക്കാതെ പതിറ്റാണ്ടുകളായി ഇറങ്ങിത്തിരിച്ച പ്രവർത്തകരുടെ വിജയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വരുമ്പോഴേക്കും മാരാർജിയുടെ എന്ത് തുടങ്ങുമ്പോഴും ഒരു എല്ലാ ബി ജെ പി പ്രവർത്തകരും മാരാർജിയെ ഓർത്ത് മാരാർജിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മേയറായി ചുമതലയേറ്റത്. ഒരാഴ്ച ആകുമ്പോൾ തന്നെ ഇവിടെ വരാൻ കഴിയുന്നതിൽ അങ്ങേയറ്റം തന്നെ പ്രവർത്തനത്തിനത് കൂടുതൽ ഊർജ്ജം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
ഈ വിഴിഞ്ഞത്ത് തെരഞ്ഞെടുപ്പ് വരാനുണ്ട്, അവിടെ വിജയസാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും വിഴിഞ്ഞത്ത് ഇപ്പോൾ കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് ലഭിച്ചതോടെ അതിനുശേഷം ഞാൻ രണ്ട് തവണ വിഴിഞ്ഞത്ത് പോയിരുന്നു. ആ ചെന്നപ്പോഴേക്കും ആ വാർഡൊക്കെ തന്നെ വളരെ വളരെ പരിതാപകരമായ അവസ്ഥ. ഞാൻ പോയത് ഒരു വലിയ കുളമുണ്ട് അവിടെ, അവിടെ അന്വേഷിച്ചാൽ അറിയാം. ആ കുളത്തിന് കൈവേലി കെട്ടാൻ വേണ്ടി ഇത്രയും കാലം പറഞ്ഞിട്ടും എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ജയിച്ചിട്ടുണ്ട്, സാധിച്ചില്ല. ഒരു കുട്ടി കഴിഞ്ഞ ദിവസം വന്ന് ആ കുളത്തിനകത്ത് സൈക്കിളും കുട്ടിയും കൂടെ വീണു. ഇപ്പോൾ ബി ജെ പിയുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ബിനു ആണ് ആ കുട്ടിയെ ചാടി ചതുപ്പിൽ ചാടി രക്ഷപ്പെടുത്തി. ബിനു ഇപ്പോൾ കാലിൽ പൊട്ടൽ വന്നിട്ട് ചികിത്സയിലാണ്. ബിനുവിനെ കാണാനാണ് ഞാൻ പോയത്. അപ്പോൾ അതിൻ്റെ ചുറ്റും ആൾക്കാർ കൂടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കൈവേലി കെട്ടാം. അപ്പോൾ ഈ കോഡ് ഓഫ് കോൺടാക്ട് ഇപ്പോൾ ഉള്ളതുകൊണ്ട് മേയർക്കത് പ്രഖ്യാപിക്കാൻ പരിമിതിയുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിൽ കാര്യങ്ങൾ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളാണ് അവിടെ വിജയിക്കാൻ പോകുന്നത്.
ഈ ആർ ശ്രീലേഖ പ്രശാന്തന്റെ ഓഫീസിന് മേലെ ഒരു കൗൺസിലർ എന്നുള്ളൊരു ബോർഡ് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്ത അധികാരം ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുകയാണെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം.
ഞാൻ അക്കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതിപ്പോൾ കൗൺസിലറുടെ ഓഫീസാണ്. ശാസ്തമംഗലം മധുസൂദനൻ നായർ എന്ന ബി ജെ പിയുടെ കൗൺസിലർ കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്നൊരു ഓഫീസാണത്.
അപ്പോൾ കരാറ് പ്രകാരം കുറച്ചുകൂടെ സമയമുണ്ട്. അപ്പോൾ ഒന്ന് എടുക്കുക.
അക്കാര്യങ്ങൾ ഞാൻ പറയാനുള്ള കാര്യങ്ങളെ കൃത്യ ഞാൻ കൃത്യമായിട്ട് അക്കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ശരി.
മാഷ് പറയുന്നോ?
ഇത് പിടി, ഇത് ഇത് ഇത്.
അല്ല, ഞാൻ മറ്റേ.